ഹലോ, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു movie ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. ഞാനും ഏട്ടനും കൂടിയിട്ടാട്ടോ പോകുന്നത്. thudarum movie റിലീസായ തൊട്ട് എനിക്കിങ്ങനെ എന്താ പറയുക, കാണാഞ്ഞിട്ടൊരു ഒരു ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആലപ്പുഴയിലുള്ള ഏട്ടനെ ഞാൻ വിളിച്ച് വരുത്തിയിട്ട് പോവാണ്. കാരണം എനിക്ക് ഏട്ടൻ വന്നാലേ സിനിമയ്ക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ഏട്ടൻ വന്ന ദിവസമോ സിനിമയ്ക്ക് ടിക്കറ്റേ ഇല്ല. ടിക്കറ്റ് ഉണ്ട്, പക്ഷേ ഏറ്റവും ഫ്രണ്ടിലൊക്കെ ആയിരുന്നു ടിക്കറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അന്ന് ഞങ്ങൾ പോയില്ല. അതിൻ്റെ പിറ്റേ ദിവസം ആണ് ഞങ്ങൾ പോണത്. രാത്രി ഒമ്പതരയ്ക്കുള്ള ഷോയ്ക്കാട്ടോ പോണത്. അപ്പോൾ എൻ്റെ ഈ ഒരു ഔട്ട്ഫിറ്റ് നോക്കിയേ, ലൂസായിട്ടുള്ളൊരു ഹൂഡിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലുള്ള ഹൂഡി ഹൂഡി അതും ഇത്രയും ലൂസായി കിടക്കണത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ലൂസായിട്ട് ഇടുന്നതിനുള്ള കാരണം എന്താണെന്നറിയോ? എനിക്ക് തിയേറ്ററിൽ തണുപ്പടിച്ചാൽ പെട്ടെന്ന് ഉറക്കം വരും. കണ്ണിങ്ങനെ മാടി മാടി പോവും. എമ്പുരാനൊക്കെ കണ്ടിട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ട് ഗൈസ്. അത്രയും എനിക്ക് ഉറക്കം വരാറുണ്ട് തിയേറ്ററിൽ കയറിയിട്ടുണ്ടെങ്കിൽ. അതും ഈ നയൻ തേർട്ടിയുടെ ഷോ ആണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എന്തായാലും എനിക്ക് ഉറക്കം വരും. അപ്പോൾ അത്രയും തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് തന്നെ ചൂസ് ചെയ്തത്. ഏട്ടന് തീരെ ഇഷ്ടമല്ല കേട്ടോ ഇതുപോലെ ലൂസായിട്ട് കിടക്കുന്ന പാൻ്റാണെങ്കിലും ഇതാണെങ്കിലും ഒന്നും ഇഷ്ടമല്ല. ഏട്ടന് അത്യാവശ്യം ഫിറ്റായി കിടക്കുന്നതേ ഇഷ്ടമുള്ളൂ. പിന്നെ ഏട്ടൻ ഇങ്ങനെ ബാക്കിൽ നിന്നിട്ട് അതിങ്ങനെ പറയായിരുന്നു, കൈ കയറ്റിക്ക് കൈ കയറ്റിക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, ഏട്ടാ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് അല്ലേ? ആ അത് പോട്ടെ, അതിപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ. പിന്നെ ഞാൻ മേക്കപ്പ് ഒന്നും അധികം ഇടുന്നില്ല. ഞാൻ ബ്ലഷും അതുപോലെ ലിപ്സ്റ്റിക്കും മാത്രമേ മേക്കപ്പിൽ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് സ്കിൻ കെയറും കൂടി ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ സാധാരണ ഈ ചൂടുകാലമായതുകൊണ്ടും അതുപോലെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പോവാറുള്ളത്. അധികം മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ല. ഈ ചൂടുകാലത്താകുമ്പോൾ അതിങ്ങനെ വിയർത്തൊലിക്കാനൊക്കെ തുടങ്ങും. ഈ ചൂടുകാലം അല്ലെങ്കിലും എനിക്ക് പെട്ടെന്ന് ഈ ഫൗണ്ടേഷനൊക്കെ ഓക്സിഡൈസ് ആവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഫൗണ്ടേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ ഞാൻ ഒരു സ്കിൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. സ്കിന്നിൽ മീൻസ് അൺവാണ്ടഡ് പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എനിക്ക് കാണാനുണ്ട് കേട്ടോ. ഇപ്പോൾ കുരുവൊന്നും അധികം വരുന്നില്ല. പിന്നെ ആ അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, എങ്കിൽ കൂടി കുരുവൊന്നും അധികം വരുന്നില്ല. പിന്നെ അതിൻ്റെ പാടുകളൊക്കെ ഒന്ന് മായാനുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ച് ഏട്ടനും കുറച്ച് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഏട്ടൻ ഓൾറെഡി അടിച്ചുകൊണ്ട് എനിക്ക് കുറച്ച് ചീത്ത കിട്ടും കേട്ടോ. എന്നാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി നമുക്ക് പോവാല്ലേ. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഞാൻ തിയേറ്ററിൽ നിന്ന് ഉറങ്ങുമെന്ന്. ഞാൻ എന്നിട്ട് ഏട്ടനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഏട്ടാ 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 ഞാൻ ഉറങ്ങും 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 ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നല്ല പടമാണ്, മോഹൻലാലിൻ്റെ പടമല്ലേ, നമുക്ക് ഉറങ്ങാനൊന്നും നേരം കിട്ടില്ല എന്ന് ഏട്ടൻ പറഞ്ഞു. പക്ഷേ നമുക്ക് നോക്കാം എന്തായാലും. അങ്ങനെ റെഡിയാവലൊക്കെ കഴിഞ്ഞ് മിററിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് പട്ടി ഷോ ഒക്കെ കാണിച്ചിട്ടല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ആ പട്ടി ഷോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ തിയേറ്ററിൽ ഇരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അത് കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് സിനിമയ്ക്ക് പോവാം. വാ നമുക്ക് പോവാം കേട്ടോ. അപ്പം നമ്മൾ തിയേറ്ററിലെത്തി. നമ്മൾ നമ്മുടെ ഈ ടിക്കറ്റ് കാണിച്ച് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, എനിക്ക് പോപ്കോൺ വാങ്ങി തന്നാലേ ഞാൻ സിനിമയ്ക്കുള്ളൂ, എനിക്ക് പോപ്കോൺ വേണം എന്ന് പറഞ്ഞു. സാധാരണ ഞാൻ ഇൻ്റർവെല്ല് കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ പോപ്കോണോ അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ വാങ്ങാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം പറഞ്ഞു എനിക്ക് പോപ്കോൺ വേണം പോപ്കോൺ വേണം പറഞ്ഞു വാശി പിടിച്ച് ഏട്ടൻ എനിക്ക് പോപ്കോൺ വാങ്ങി തന്നു. അങ്ങനെ നമ്മൾ സിനിമ തുടങ്ങി. ഓ my God, ലാലേട്ടനെ കാണിച്ചപ്പോണ്ടല്ലോ ആ ഒരു ഫീലിംഗ് വേറെയാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ ഈ ഒരു movie യിൽ. അത് പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ലാലേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ഇൻ്റർവെല്ലിന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് എന്താ പറയുക, ഞാൻ ഇപ്രാവശ്യം ഉറങ്ങിയില്ല കേട്ടോ. അതാണ് ഹൈലൈറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു movie. എല്ലാവരും ഈ movie തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യും കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതാ തിയേറ്റർ സിനിമയൊക്കെ കഴിഞ്ഞ് തിയേറ്ററൊക്കെ വിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.